വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
ദാറുൽ ഹദീസ് അക്കാദമിക്ക് കീഴിൽ വേങ്ങര ഗാന്ധിക്കുന്നിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഇമാം ബുഖാരി മസ്ജിദിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. വൈകുന്നേരം മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ മസ്ജിദ് നാടിന് സമർപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി മുഖ്യാതിഥിയായിരിക്കും. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് മുഖ്യപ്രഭാഷണം നടത്തും.
ഇസ്ലാമിക വൈജ്ഞാനിക മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വൈജ്ഞാനിക ശാഖയാണ് ഹദീസും ഖുർആനും. അതിൽ ഖുർആൻ പഠന രംഗത്തെ പോലെ തന്നെ ഹദീസ് പഠന രംഗത്ത് ഒരുപാട് പുതിയ മുന്നേറ്റങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് വേങ്ങര പൂച്ചോലമാട് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ദാറുൽ ഹദീസ് ഇസ്ലാമിയ എന്ന സ്ഥാപനം. ദാറുൽ ഹദീസിൻ്റെ സ്വന്തം ക്യാമ്പസിൽ അതിൻ്റെ ആദ്യ സംരംഭമായ മസ്ജിദ് ഇമാം ബുഖാരിയും ലൈബ്രറിയും അതിൻ്റെ പണി പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ദാറുൽ ഹദീസിനെ കുറിച്ചിട്ട് കഴിഞ്ഞ 2 വർഷമായി ഒട്ടനവധി പദ്ധതികളിലൂടെ പലരും സുപരിചിതമായിട്ടുണ്ടാകും. എന്നാലും അതിൻ്റെ വ്യത്യസ്തമായ പദ്ധതികളെ കുറിച്ചിട്ടും ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ വിശാലമായ പദ്ധതികളെ കുറിച്ചിട്ടൊക്കെ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി എ പി സ്വാദിഖ് സഖാഫി ചുള്ളിക്കാട് നിങ്ങളോട് വിശദമായിട്ട് പറയും. സ്വാഗത സംഘത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെയും കാര്യദർശികളാണ് ഈ ഇവിടെ സംഗമി നിങ്ങളോട് സംസാരിക്കാനുള്ളത്. വ്യത്യസ്തങ്ങളായ പരിപാടികളെ കുറിച്ചിട്ടുള്ള വിശദമായിട്ട് പറയും. എല്ലാവരും ഈ ഒരു പരിപാടിയുടെ പ്രചാരകരാവണമെന്നും ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തോടു കൂടി ദാറുൽ ഹദീസ് ക്യാമ്പസിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഒട്ടനവധി പദ്ധതികളുടെ ഭാഗമാവണമെന്നും ഈ ഒരു സംരംഭത്തെയും ഇതിൻ്റെ പഠിതാക്കളെയും ഇവിടുത്തെ അധ്യാപകരെയും ഒക്കെ എല്ലാ തലത്തിലും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമുഖ പദ്ധതികളുമായി കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തിക്കുന്ന ദാറുൽ ഹദീസ് അൽ ഇസ്ലാമിയ എന്ന മഹത്തായ സ്ഥാപനം അതിൻ്റെ സുപ്രധാനമായൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്വന്തമായി നമ്മൾ ഏറ്റെടുത്ത ഭൂമിയിൽ പ്രഥമ സംരംഭമായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലുള്ള മസ്ജിദിൻ്റെ ഉദ്ഘാടനവും അതോടൊപ്പമുള്ള വിശാലമായ റിസർച്ച് സെൻറ്റർ അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ അധ്യക്ഷൻ ഇ സുലൈമാൻ ഉസ്താദാണ് മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറുസ്സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നുണ്ട്. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ബഹുമാന്യരായ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉസ്താദ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. അറിയപ്പെടുന്ന പ്രഭാഷകരും മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ സമുന്നതരായ നേതാക്കന്മാരും പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ദാറുൽ ഹദീസ് ഓഫ്ലൈനിലും ഓൺലൈനിലുമായി വ്യത്യസ്ത കോഴ്സുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു തവണ നടന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സിഹാഹ് കോഴ്സിന്റെ കോൺവെക്കേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ അറിഞ്ഞതാണ്. അതിന്റെ പുതിയ ബാച്ചിന്റെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ആദർശ രംഗത്ത് വ്യത്യസ്തമായ കോഴ്സുകളാണ് ഇപ്പോൾ ദാറുൽ ഹദീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മുഴുവൻ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ദാറുൽ ഹദീസ് ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്ന മസ്ജിദ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള ആ പള്ളിയുടെ ഉദ്ഘാടന വേദിയിലേക്ക് നല്ലവരായ മുഴുവൻ ജനങ്ങളെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹദീസ് ഗവേഷണ രംഗത്ത് സ്റ്റൈപ്പൻഡ് നൽകിക്കൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എട്ടാം ക്ലാസ് മുതൽ സ്കൂളും അതുപോലെ മതപഠനവും സമന്വയിച്ച് നൽകുന്ന ജൂനിയർ ദഅവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളുടെ പഠനരംഗത്ത് ഹദീസ് കോഴ്സ് സിഹാഹ് ഒരു ഘട്ടം പൂർത്തിയായി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു കേന്ദ്രം എന്ന നിലക്കാണ് ഇമാം മസ്ജിദ് ബുഖാരി ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. ഇനി അത് കേന്ദ്രമായിട്ടാണ് അവിടെ സ്ഥാപനങ്ങളും മറ്റും വിപുലമായി വരാനിരിക്കുന്നു. വെള്ളിയാഴ്ച 5-ാം തീയതി, 6-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് പള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളായ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, അലവി സഖാഫി കൊളത്തൂർ, അബ്ദുള്ള ഹസനി ചങ്ങാനി, BPM Faizy Villiappally ഇങ്ങനെയുള്ള പ്രഗത്ഭ പണ്ഡിത നേതാക്കളും പ്രാസ്ഥാനിക രംഗത്തെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ president Kuttampara Abdurahiman Darimi, general secretary Oorakam Abdurahiman Saqafi, PKM Saqafi Iringallur തുടങ്ങിയ പ്രാസ്ഥാനിക നേതൃത്വവും അതുപോലെ തന്നെ നാട്ടിലെ പൗരപ്രമുഖരുമൊക്കെ സംഗമിക്കുന്ന ഒരു വേദിയാണ് വെള്ളിയാഴ്ച ഉദ്ഘാടന സമ്മേളനത്തോടുകൂടി നടക്കുന്നത്. തുടർന്ന് വരും ദിവസങ്ങളിൽ അതിന്റെ ബഹുമുഖ പദ്ധതികളുമായി ഈ ദാറുൽ ഹദീസ് കമ്മിറ്റി ജനങ്ങൾക്കിടയിലുണ്ടാകും എന്നതാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ ഉദ്ഘാടന സമ്മേളനവും തുടർന്നുള്ള അതിന്റെ പദ്ധതികളിലൊക്കെയും പത്ര മാധ്യമ രംഗത്തെ നിങ്ങളുടെയൊക്കെ സഹകരണവും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ഈ സംരംഭത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട്.
ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ദീർഘകാല ട്രഷററായിരുന്ന കേന്ദ്ര മുഷാവറാംഗം കൂടിയായ PPM Valiyapalli ഉസ്താദിനെ ആദരിക്കൽ കൂടെ നമ്മുടെ ഈ ഉദ്ഘാടന സംഗമത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയും അനുബന്ധ ഘടകങ്ങളും എല്ലാവരുടെ സഹകരണത്തോടു കൂടെയുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ 300 പേർക്ക് നിസ്കരിക്കാൻ കഴിയുന്ന വിസ്തൃതിയിൽ ഇരുനിലകളിലായിട്ടാണ് നമ്മുടെ സംരംഭം ഇമാം ബുഖാരി മസ്ജിദ് നിർമ്മിക്കപ്പെടുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം convener Yusuf Saqafi Kuttalur, AP Swadiq Saqafi Chullikode, academic director AC Abdurahiman Saqafi Maravattam, treasurer Jamsheed എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.